മുളക് ഇത്രയേ ഉള്ള.
മുളക് പോരെ, ഞാൻ മെസ്സേജ് എടുത്തോണ്ട് വന്നതാ, അത് മതി.
മതിയേ?
പിന്നെ അതിന് മുളക് വേണ്ടെന്ന് പറയാം. മുളക് മെസ്സേജ് എടുത്തോണ്ട് വരാം, മറന്നില്ലയോ എന്നും ഒരു.
എരി കാണുമെന്നറിയില്ല.
അത് മതി. അവിടെ ഇന്നലെ നല്ല എരിവായിരുന്നു. ഇന്നലെ എരിവില്ലായിരുന്നോ?
എനിക്കറിയില്ല. എടാ, ये थोड़ा सही दो दो के लेके आओ।
दे दो, दे दो।
सुनता।
हाँ, दे दो।
ये काला जाने का।
हाँ, दे दो हमको।
काला नहीं चाहिए।
तो मैं
पेट खराब करेगा वो।
फिर खराब करने से पहले इसको सरफ से धो देगा।
सर्फ नहीं तो है।
ഇത് നീളത്തിൽ ഞങ്ങളങ്ങ് അരിഞ്ഞിട്ടേ വിഴുക്ക് വരട്ടും, ഭയങ്കര ടേസ്റ്റായത്.
പിന്നെ.
ഞങ്ങളെ വീട്ടിൽ മോന് സ്ഥിരം സ്കൂളിൽ പോകുന്ന സാധനം അതാ. മുറ്റത്ത് പയറ് പോകും, രണ്ടോ മൂന്നോ പറിച്ചാൽ മതി.
നമുക്ക് ഇഷ്ടം പോലെ ഇല്ല, ഞാൻ കടയിൽ നിന്നെങ്കിലും മേടിച്ചിട്ടുണ്ട്, വീട്ടിൽ ഉണ്ട്, ചിലപ്പം കാണും.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പാചകം ഇതാണ്, പയർ തോരൻ. ഇതിന് എന്തോ വള്ളിപ്പയറോ?
വള്ളിപ്പയർ.
വള്ളിപ്പയർ എന്നും പറയും.
വള്ളിക്കുടിലുള്ളൊഴുക്കും പുള്ളിക്കുയിലേ പാട്.
വള്ളിപ്പയറെന്നും പറയും. പിന്നെ വേറെന്താ ഇതിന് പറയണ?
മീറ്റർ പയറൊക്കെ നാട്ടിലാ പറയുന്നത്.
ആ ഓഫീസ് ഓഫീസ്
ആ, മീറ്റർ പയറെന്ന് ഇതിന് നാട്ടിലും പറയും.
ആ, ഇത് ചെറിയ പയറ്.
ചെറിയ പയറാ.
ഇത് നാട്ടിൽ കിട്ടും.
ഇത് മാത്രം മീറ്റർ പയറല്ല.
ഇത് മീറ്റർ പയർ, ഇത് നാട്ടിൽ കിട്ടുന്ന സാധനം. ഇത് നാട്ടിൽ നിന്ന് സാധനം ഇത്.
നാട്ടിൽ ആദ്യമൊക്കെ ഇതല്ലായിരുന്നു, പിന്നെ ഇപ്പം ഈ അടുത്ത സമയത്തല്ലേ മീറ്റർ ഇറങ്ങിയത്.
ഇത് നിങ്ങൾ വിചാരിക്കും ഇത് കഴുകാതെ കവറിൽ നിന്ന് തന്നെ എടുത്ത് കൊണ്ടുവരിക എന്നല്ല, ഇത് കഴുകി കവറിനകത്ത് വെച്ച് സാധനമാണ്.
കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാണ്.
നല്ല ഇവിടെ കിട്ടുന്ന ഫ്രഷ് പയറാണിത് കേട്ടോ.
ആ, ഇത് ഫ്രഷ് അല്ല ഇത്.
ഇച്ചിരി വാടിയിട്ടുണ്ട്, കുഴപ്പമില്ല, അത് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഇത് രണ്ടു ഇത് കഴിഞ്ഞ ആഴ്ച വെച്ചതാ ഇവന്മാര് ഫ്രീസറിൽ വെച്ചത്. നമ്മൾ പിന്നെ വേറെ ഇല്ലാത്തോണ്ട് ഇങ്ങ് എടുത്തതാ ഇത്.
ആ,
മുറിഞ്ഞാ?
അത് മേലാ പിടിച്ചത് കേട്ടോ.
അപ്പോൾ സൂക്ഷിച്ച് അരിയുക. ഇത് കാണുമ്പോൾ തന്നെ പേടിയാവും കേട്ടോ, അരിയുന്നത് കാണുമ്പോൾ തന്നെ. കാര്യമൊക്കെ പറഞ്ഞെങ്കിൽ.
കാര്യം പറഞ്ഞാലും കൈ മുറിഞ്ഞത് വേറെ കാര്യം.
ഞാൻ അരിഞ്ഞുതരാം.
അപ്പോൾ അച്ചൂസ് ഫാമിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ പാചകം എന്ന് പറഞ്ഞാൽ പയറാണ്. പയറ് തോരനാണ് ഇന്നത്തെ. ഇത് പല സ്ഥലത്തും ഇതിന് പല പേരാണ് പറയുന്നത്. നമ്മളവിടെ ഇതിന് വള്ളിപ്പയറെന്ന് പറയും.
വള്ളിപ്പയർ.
കുറച്ചുകൂടെ തെക്കോട്ട് പോയി കഴിഞ്ഞാൽ മീറ്റർ പയറെന്ന് പറയും. പക്ഷേ മീറ്റർ പയറെന്ന് പറയുമ്പോൾ ഇതിനല്ല മീറ്റർ പയറെന്ന് പറയുന്നത്, ഇതിനേക്കാളും കുറേ കൂടെ നീളം ഉണ്ടായിരിക്കും. ഇത് അത്ര നീളമൊന്നുമില്ല. പിന്നെ വള്ളിപ്പയറെന്ന് തന്നെ പറയാം.
ഇത് ഇടിക്കണം കേട്ടോ.
ഇത്
അതിടിക്കാം, അതിടിക്കാം,
ഇത്
ആ മുളക് ഇടിക്കാൻ ഇങ്ങോട്ട് അരിഞ്ഞിട്ടാ മതി.
അതിടിക്കാം.
മുളക് ചെറു
മറ്റേ ഞാൻ ഇടിക്കാം. വെളുത്തുള്ളി ഇടിക്കണ്ടേ? വെളുത്തുള്ളി ഇടിക്കണമല്ലോ, ചതയ്ക്കണം.
ചതയ്ക്കണം.
അതും തേങ്ങ ഞാൻ ചതയ്ക്കാം.
മുളകും പോണെങ്കിൽ ചതച്ചോട്ടെ.
മുളക് വേണ്ട, അതിൻ്റെ കൂടെ ആ റൗണ്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മതി.
എന്നാ മുളക്
അപ്പോൾ ഇതിന് ചേർക്കുന്ന മറ്റ് സാധനങ്ങളാണ് വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ തേങ്ങായും ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ 2 സവാളയും കൂടെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
രണ്ട് മുട്ട,
മുട്ടയൊന്നും ചേർക്കത്തില്ല. മുട്ട വാങ്ങിച്ച് എന്താ പറയാനാ, മുട്ട താഴെ വീണ് പൊട്ടിപ്പോയി. വാങ്ങിച്ച മുട്ട,
അത് താറാമുട്ട,
അതെന്ത് താറാമുട്ട. താറാമുട്ട അവർ കണ്ടു കഴിഞ്ഞാൽ പേടിക്കും. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ താറാമുട്ട ഇത്രയേ ഉള്ളൂ എന്ന് വേണേൽ ചോദിക്കും അവർ കേട്ടോ.
ഇപ്പോഴത്തെ താറാവെല്ലാം ചെറുതേ മുട്ട ഇടുന്നു, തീറ്റയില്ലല്ലോ.
നാട്ടിൽ ചെറിയ മുട്ട ഇടൂ,
ആ എന്തി ആ മുട്ട, എന്തി ആ മുട്ടയോടെ കാണിക്കുകയെന്ന്. ഇതാണ് താറാമുട്ട. നമ്മുടെ ഇവിടെ കിട്ടുന്ന താറാമുട്ടയാണിത്. പക്ഷേ ഇത് ചെറുതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഉള്ള അത്രയും വലിപ്പമൊന്നും ഈ താറാമുട്ടയ്ക്ക് ഇവിടെ ഇല്ല.
ആലപ്പുഴ മുട്ടയല്ല,
ആ ആലപ്പുഴ മുട്ടയല്ല. 4 മുട്ടയ്ക്ക് 12 രൂപ. 4 മുട്ട താറാമുട്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 12 രൂപ.
ജീവിക്കാൻ അനുവദിക്കത്തില്ല,
കടക്കാരൊന്നും തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ ഇത്രയും നമുക്ക് പയറിനകത്തിടാനുള്ള തേങ്ങയാണ്. തേങ്ങ അവർ തിരുമി തന്ന തേങ്ങയാണ്, തിരുമി അവിടെ വെച്ചിരിക്കുന്ന തേങ്ങയാണ് വിൽക്കാൻ. അതിനും തേങ്ങയുടെ വിലയും ഇവിടെ
ഭയങ്കര വിലയാണ്.
ഭയങ്കര വിലയൊന്നുമില്ല, 4 രൂപയേ ഉള്ളൂ. തേങ്ങ തിരുമ്മി തരുന്നതിന് 4 രൂപയാണ്. തിരുമുന്നതിന് പൈസ കൊടുക്കണം പ്രത്യേകം. അതോടെ ചേർത്താണ് ഇവർ എണ്ണ ഒഴിച്ചു,
അതേ ഉള്ളൂ.
പാത്രം വെച്ചു, എണ്ണ ഒഴിച്ചു. മീൻ ചെയ്തപ്പം പറഞ്ഞ പോലെ തന്നെ കടുകില്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
सब्जी
ബാക്കിയെല്ലാം ഉണ്ട്.
बोरा के साइज।
അപ്പോൾ ഇനി എണ്ണയൊന്ന് ചൂടാവട്ടെ.
ആ അത് പൂ വല്ലാത്ത കളറായി പോകും.
ഇവിടെ നല്ലെണ്ണയ്ക്ക് എത്ര? ഇത് നല്ലെണ്ണയില്ലേ ഇത്?
അത് മറ്റേ ഈസ്റ്റേൺ നല്ലെണ്ണ. അത്
ഇവിടുത്തെ നല്ലെണ്ണയുടെ റേറ്റ് എന്ത് ചെയ്യുന്നു? ഇതില്ലല്ലോ,
അതിന്റെ ആദ്യം നോക്കുമ്പോ അറിയാം, ബില്ലിൽ നോക്കുമ്പോ അറിയാം.
ബില്ലില്ലല്ലേ?
ബില്ലങ്ങാണ്ട് ഉണ്ടല്ലോ.
ആ
അത് നമുക്ക് കഴിക്കാനില്ലയോ, വേറെ ആർക്കും കൊടുക്കാനില്ലല്ലോ.
നല്ലെണ്ണ.
അതുകൂടി ഞാൻ കേട്ടോ കേട്ടോ.
പയറിട്ടു. അടുത്ത ഉള്ളി ഇടുകയാണ്. സവാള അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞത്
നീ ക്വാറന്റീനെ ഫോട്ടോ ഒക്കെ എടുത്താടേ നീ ഫേസ്ബുക്കിൽ.
എല്ലാം ഇതിനകത്ത് വരും.
ഇത് വല്ല കട്ടിങ് ബോർഡ് ആൾക്കാർ
ഇത്രയും തെന്നാറികളാണ്.
ഒരു കട്ടിങ് ബോർഡ് കഴിക്കുമ്പോ
കട്ടിംഗ് ബോർഡ് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത പ്രവാസികളാണ് ഞങ്ങൾ. അതുകൊണ്ട് വെളുത്തുള്ളി
എടാ, ഈ വെളുത്തുള്ളി വേറെ ഒന്നും ഇടിച്ചല്ലോ, ജീരകം ഇടിച്ചോ?
ഏത്
ഇല്ല, ജീരകം കൈ തിരുമിയും കിട്ടാൽ മതി കയ്യിൽ, അത് ഇടിക്കണ്ട.
ആ ആ ജീരകവും അതും കൂടെ അതും കൂടെ തീരുമ്പോ അങ്ങോട്ട്.
ഏത്
വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചതച്ചത് അതും അതിനകത്തിട്ടു.
ആ വെളുത്ത് ഇതിനകത്ത് ഇടണം, ഈ ആ തേങ്ങ ഇടണം. അണ്ണാ കയ്യിലില്ലയോ? അണ്ണാ തിരുവണ്ണ തടിയുണ്ടോ?
അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ ജീരകം ഇട്ട് ഇടിക്കാൻ മറന്നുപോയി കൂട്ടത്തിൽ. അതുകൊണ്ട് ജീരകം കയ്യിൽ നമ്മളിത് ശകലം ഒന്ന് തിരുമിയൊന്ന് ഇടാമെന്ന് വിചാരിക്കുന്നു.
നല്ല നല്ല കട്ടിയാണ്.
അപ്പോൾ ഇതിനകത്ത്
നല്ല നാവി കൊടുത്തു
പല കാര്യങ്ങളും നമ്മൾ മറന്നു പോയിട്ടുണ്ട്, എങ്കിലും ചേരുവകളെല്ലാം ചേർക്കുന്നുണ്ട്.
ചേർക്കും.
അപ്പോൾ ഇതെല്ലാം ഇട്ട് ഞങ്ങൾ അടച്ചു വെച്ചതൊന്ന് പതുക്കെ ഒന്ന് ആവി കൊള്ളട്ടെ.
ജീരകം എന്ത് ചെയ്യുന്നത്? അങ്ങനെ ഇതൊന്ന് കേട്ടെ.
അപ്പോൾ നമ്മുടെ ആശാൻ കയ്യിൽ അത് തിരുമ്മിയിട്ട് ശരിയാവുന്നില്ല.
ഇങ്ങോട്ടിട്.
അപ്പോൾ ഇടിക്കുന്ന സാധനത്തിലോട്ട് വെച്ച് ഇടിക്കാം എന്ന് പറഞ്ഞാൽ ഇടിക്കുകയാണ്.
ഇത് ഇടിഞ്ഞാ പാലിറങ്ങൂലോടാ.
കൈക്ക് ഞെവിടി അധികമല്ല, അങ്ങനെ
അത് പാലിറങ്ങും.
ഞെരടി അങ്ങോട്ട് ഇടുന്ന
മഞ്ഞപ്പൊടി ഇട്ടില്ലേ?
മഞ്ഞപ്പൊടി ആ കവറിനകത്തിരിപ്പുണ്ട്.
മഞ്ഞപ്പൊടിയൊക്കെ തരാം.
ഇങ്ങോട്ടിട്.
എന്തുവാ?
ഇത് മതിയാ?
ആ ജീരകം.
അതെന്തുവാന്ന്
കരിഞ്ചീരകം ഇത് മതിയാ?
മതിയോ?
മഞ്ഞപ്പൊടി കൂടെ എന്തിടണം? മഞ്ഞപ്പൊടിയും കൂടെ എന്തിടണം?
ഇടാണ്ണ, എൻ്റെ പൊന്നെണ്ണ ഇടാണ്ണ. നേരത്തെ അത്ര മഞ്ഞപ്പൊടി വേണ്ട.
ആ അതെ. പക്ഷേ ഈ മഞ്ഞപ്പൊടിക്ക് നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന മഞ്ഞപ്പൊടിക്ക് നമുക്ക് കളറില്ല.
ഏയ്, ഈ കളറ് നാട്ടിൽ പൊടിച്ചോണ്ട് വന്നു. വീട്ടിൽ മഞ്ഞ,
ഓ, അത് ഒറിജിനൽ മഞ്ഞളാണ്.
ആ
വീട്ടിലെ ഒറിജിനൽ മഞ്ഞൾ പുഴുങ്ങി പൊടിച്ചതാ,
ആ അപ്പോൾ അതിനാ കളർ. അപ്പോൾ മറ്റേ അവർ ഈ മായം ചേർത്ത് എടുക്കുന്ന അതാണ് ഈ കളറ് കൂടുന്നത്.
ഒറിജിനൽ മഞ്ഞ. ഇത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന, ഇവിടെ കൊണ്ട് യൂസ് ചെയ്യാം വെള്ളം കുടിക്കാനായിട്ട്.
ആ
മതി.
മതി. എല്ലാ വർഷവും നമ്മൾ കളയ്ക്കാറുണ്ട്.
ഒറിജിനൽ മഞ്ഞപ്പൊടിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നതിൻ്റെ കളറുണ്ട്, ഇത്രയേ ഉള്ളൂ.
നമ്മൾ ആവശ്യത്തിന് കളയ്ക്കും, അത് പുഴുങ്ങും.
നാട്ടിൽ വീട്ടിലെടുക്കുന്ന മഞ്ഞപ്പൊടിയാണിത്.
അതാണ് ആ കളറ്.
നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മഞ്ഞപ്പൊടി മായം ചേർത്ത് വരുന്നതുകൊണ്ടാണ് അതിന് ഈ കളറ് കൂടുതൽ വരുന്നത്.
ഈ ജീരകം ഇനിയും വേണോ? ഇച്ചിരി വേണോ?
ജീരകത്തിൽ ഇട്ടിട്ട്
ഇതിപ്പം വീട്ടിലെ പൊടിച്ച് കൊണ്ടുവന്ന
ജീരകം അങ്ങനെ അങ്ങ് ഇട്ടാൽ മതി.
മഞ്ഞപ്പൊടിയാണ്. നമ്മുടെ പയറിൽ നല്ലപോലെ ആവി കൊണ്ടിട്ടുണ്ട്. പയറായിട്ടുണ്ട്. തേങ്ങ ഇടുകയാണ്. തേങ്ങയും
തേങ്ങ ഒരുപാടുണ്ട്.
അത് കുഴപ്പമില്ല. മഞ്ഞപ്പൊടിയെല്ലാം ജീരകമെല്ലാം കൊണ്ടിട്ട് തിരുമിയത് അതും അതിനകത്ത് ചേർത്തു. അതും കൂടെ ഒന്ന് അടച്ച് വെച്ച് ആവി കൊള്ളണം. കൊണ്ടു കഴിഞ്ഞാൽ പയർ ഓക്കെ. അപ്പോൾ നമ്മുടെ പയർ ഏതാണ്ട് ഒരു പരുവമായിട്ടുണ്ട് പയർ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക.
करेगा करेगा करेगा,
അപ്പം അങ്ങനെ ഞങ്ങളുടെ പയർ തോരൻ അങ്ങനെ സക്സസ് ആയിരിക്കുകയാണ്.
सब कुछ करेगा,
സക്സസ് ആയിരിക്കുകയാണ് പയർ തോരൻ.
फाइट भी करेगा।
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരണം വരെ ഗുഡ് ബൈ.
നന്ദി, നമസ്കാരം.
നമസ്കാരം, നന്ദി, നമസ്കാരം.